ഹായ് ഗായ്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ പനമരത്ത് പോവുകയാണ്. അരി പൊടിപ്പിക്കണം. കുഞ്ഞുമണി താഴെയാണ്. കുഞ്ഞുമണീനെ അവിടെ നിന്ന് ഡ്രസ്സ് ഇടിച്ചിട്ട് വേണം കൊണ്ടുപോകാൻ. എല്ലാവരും പോയിട്ട് വരാം.
ഹായ് ഗൈസ്, അപ്പൊ ഇന്ന് ഞാൻ ലീവാട്ടോ. ഇന്ന് വ്ളോഗ് എടുക്കുന്ന മൊത്തം ശില്പയാണ്. ആ കുഞ്ഞുമണീനെ ഒരുക്കണ്ട താഴെ പോയിട്ട്. ഉമ്മന്ന്.
നമ്മൾ കൊണ്ടുപോകുന്നില്ല എന്ന് പറയാം. വെറുതെ നമ്മൾ കൊച്ചിനെ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞ് പറ്റിക്കാൻ പോവാണ്.
പറ.
എന്താന്ന് നോക്കാം.
ചേച്ചി രാവിലെ മുതൽ പണി കേട്ടോ ഗൈസ്. രാവിലെ മുതൽ
ഏത് സമയം പണിയാണ് ഗായ്സ്.
ഓ കണ്ടോ, ആ ആ അവിടെ
അത്രയും കൂടെ
മുഖത്തെന്താ
മുഴുവൻ കോഴിക്കോട് രാവിലെ ഇവിടെ മൊത്തം ഈ പരിസരം മുഴുവൻ അടിച്ചു വാരി വൃത്തിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു ചേച്ചി. അപ്പൊ അതാണ്.
കഞ്ഞി കുടിച്ചിട്ട് കുടിച്ചു തീർന്നില്ല.
ആ ആ കഞ്ഞി കുടിച്ചിരുന്നില്ലേ? കഞ്ഞി കുടിച്ചില്ലേ?
എന്താ കഞ്ഞി വരെ കുടിച്ച പകുതിയായിട്ട്
ഇത് നാഴികയിലങ്ങനെ ഇട്ട് കൊടുത്തേക്കല്ലേ.
ബാക്കിയിടും.
ആ ഇടും.
കഞ്ഞി കുടിച്ചിട്ട് കഞ്ഞി കുടിച്ചില്ലേ?
കഞ്ഞി കുടിച്ച് ഇച്ചിരി വെള്ളം കുടിച്ചില്ല. ഞാൻ നേരത്തെ നിങ്ങൾ ഇറങ്ങി വരുന്നതുകൊണ്ട് ഇറങ്ങി പോന്ന.
ആണോ? എന്നാ ഞങ്ങളൊന്ന് അരി പിടിപ്പിക്കാൻ വേണ്ടി പോയിട്ട് വരാം.
കൊറേ ദിവസമായി ഗൈസ് ഉണ്ണിയപ്പം കഴിക്കണം ഉണ്ണിയപ്പം കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പം
ഇന്ന് മുഴുവൻ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ പറയാ, 200 ഉണ്ണിയപ്പം വേണം എനിക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള അരിയാണ് ദാ ഈ കയ്യിലിരിക്കുന്നത്. ഇതുകൊണ്ട് നേരെ പനവരം പോയിട്ട് പൊടിച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കണല്ലേ? പറഞ്ഞോ.
ഉണ്ണിയപ്പം തട്ടിനകത്ത് ഉണ്ണിയപ്പം കോരി ഒഴിച്ച് പകുതി വേവാകുമ്പോഴത്തേനും ചീനച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചിട്ട് തിളച്ച് അതിനകത്ത് കോരി ഒഴിച്ച് കോരിയെടുക്കുക.
അപ്പൊ ഉണ്ണിയപ്പത്തിന്റെ പൊടി പൊടിച്ചിട്ട് ബാക്കി സാധനങ്ങളൊക്കെ മേടിച്ച് ഇന്ന് വൈകുന്നേരം തന്നെ കുഞ്ഞുമ്മയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. കുഞ്ഞുമ്മേനെ കൂട്ടി ഈ സംഭവം നമുക്ക് ഉണ്ടാക്കണം കേട്ടോ. ചേച്ചിയോട് ബൈ പറ.
ഗൈസ്
ഈ വേഷം കണ്ടില്ലടാ, ഇത് നല്ല വേഷമാണോ ഇത്?
അത് കുഴപ്പമില്ല.
ഞങ്ങള് പോയിട്ട് വരാട്ടോ.
ഓ നല്ല ടാറ്റ കൊടു.
കുഞ്ഞുമണിയോട് പറഞ്ഞു വെക്കാം, കുഞ്ഞുമണി ഇവിടെ ഇരുന്നോ, ഞങ്ങള് പോവാന്ന് പറയട്ടെ.
ഇത് നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള പൊടി. ഇത് വെച്ചാണ് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഈ പൊടി നമ്മൾ ഇന്ന് പൊടിക്കാൻ പോവാണ്. കൊച്ചിന്റെ ഉടുപ്പ് മാറാത്തെ പോണ്ടേ?
അമ്മയും അച്ഛയും പോയിട്ട് വരാട്ടോ. അമ്മയും അച്ഛയും പോയിട്ട് വരാം. കുഞ്ഞുമണിയെ കുഞ്ഞമ്മേന്റെ അടുത്തിരുന്നോ, ഇവിടെ ഇരുന്നോ, അമ്മ വേഗം പോയിട്ട് വരാം.
ഈ കാണുന്ന കുഞ്ഞുമ്മേന്റെ കോഴികൾ അങ്ങനെ കഴിച്ചു. കോഴികളെ ഓ പേടിച്ചോണ്ട. ഇപ്പൊ കുഞ്ഞുമ്മ നിന്റെ അമ്മ തീറ്റ കൊണ്ട് വരും. ഇനിയുണ്ടോ കോഴി?
ഇതിനകത്തുണ്ട്, ആ കാടിനകത്ത് മുകളിലുണ്ട്.
അപ്പൊ അതേ സമയം എന്താ കുഞ്ഞുമണി ഇവിടെ ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു. കുഞ്ഞുമണി ഒരുങ്ങിയാ? പോയാലോ? പോവാ.
ഹായ് ഗൈസ്, നമ്മളിപ്പോ വണ്ടി കയറാൻ പോവാണ്. കുഞ്ഞുമണി സ്കൂട്ടി പോയാ പോരെ?
നമ്മൾ കുറച്ചു നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ് ചേച്ചിക്ക് വേണ്ടി കേട്ടോ. സുന്ദി ചേച്ചിയും കൂടെ വരാനുണ്ട് നമ്മുടെ കൂടെ. അപ്പം നമ്മളിപ്പോൾ വേണ്ടി പോവാണ്. നേരെ പോയി അരി പൊടിപ്പിക്കണം. അരി പൊടിപ്പിക്കുക, ഉണ്ണിയപ്പത്തിന് സാധനം മേടിക്കുക, തിരിച്ചു വരിക. ഇതാണ് പ്ലാൻ. അപ്പം തിരിച്ചു വന്നിട്ട് വേണം എന്താ പറയുക ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ.
ഇന്നലെ ഞങ്ങൾ കുഴിമന്തി ഉണ്ടാക്കി എല്ലാവരും കൂടെ.
ഇന്നലെ ഞങ്ങളെല്ലാവരും കൂടെ കുഴിമന്തിയൊക്കെ ഉണ്ടാക്കി. കുഴിമന്തി അടിപൊളിയായിട്ട് സംഭവം എങ്ങനെയോ കുഴിമന്തിയുടെ ടേസ്റ്റിലേക്ക് വന്നു കേട്ടോ. സംഭവം
യൂട്യൂബിൽ 4-5 വീഡിയോ കണ്ടു. അത് 4-5 വീഡിയോയിൽ എല്ലാം കൂടെ ഇട്ട ഒരു കുഴിമന്തി.
അപ്പൊ എന്തായാലും സംഭവം അതെന്തായാലും അടിപൊളിയായിരുന്നു. കുറച്ച് കുരുമുളക് കുറച്ച് വാരി ഇട്ടോണ്ട് കുറച്ച് കൂടിപ്പോയി. ഇപ്പൊ ഇവിടെ കുറെ കുരുമുളക് കിട്ടുന്നുണ്ട്. കുഞ്ഞുമ്മ അത് എടുത്തു വെച്ചോണ്ട് എന്താ പറയാ കുരുമുളക് ഒരുപാടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മളതിട്ട് അടിപൊളി കുഴിമന്തിയൊക്കെ ഉണ്ടാക്കി. പക്ഷെ അതിന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നാണ് നമ്മൾ വീണ്ടും വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അത് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാ ദിവസവും എവിടെയെങ്കിലുമൊക്കെ പോകുന്നതാണ്. അപ്പോൾ ആ പോകുന്ന വീഡിയോ ഒക്കെ ഞങ്ങൾ എടുക്കാനുള്ള പ്ലാനാണല്ലേ.
അതെ.
വേറൊന്നുമില്ല ഗൈസ്, ചിരിച്ചോണ്ട് വീഡിയോ എടുക്കാൻ പറയുമ്പോൾ ചിരി ഭയങ്കര ലേറ്റായിട്ട് ഒരുമാതിരി പ്രൊസസ്സർ, അതായത് മറ്റേ ഹാങ്ങായി പോവാണ് ഇടയ്ക്ക്. ശില്പ പറയണ മുഴുവൻ കഴിഞ്ഞിട്ട് ചിരിക്കാൻ പറയുമ്പോ കുറച്ച് ലേറ്റായിട്ട് ഹാങ്ങായി പോകുന്നുണ്ടല്ലോ. സിസ്റ്റത്തിന് എന്തോ പ്രശ്നമുണ്ട്. അങ്ങനെ
അങ്ങനൊന്നുമില്ല ഗൈസ്, ഞാന്
പറ പറ പറഞ്ഞോ പറ എന്നാ പറ, എന്താ പ്രശ്നം നിന്റെ?
ഒന്നുമില്ല. ഞാന്
ഇതിലെ ക്യാമറയിൽ
പൊടി പൊടിച്ചിട്ട് ഇനി വറുത്തിട്ട് വാങ്ങിക്കണോ അതോ വറുക്കാതെ വാങ്ങിക്കണോന്ന് ആലോചിക്കായിരുന്നു.
എനിക്ക് തോന്നി, നിങ്ങക്ക് തോന്നിയില്ല ഗൈസ്? സംഭവം എന്താന്ന് മനസ്സിലായില്ലേ? ഏകദേശം പിടുത്തം കിട്ടിയില്ലേ? ഇനിയിപ്പോ ചേച്ചി ഇറങ്ങി വരണം. ചേച്ചി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് പോവായിരുന്നു. ചേച്ചി കുറെ നേരമായി ഓണടിച്ചോട്ടെ. ചേച്ചി ആ വിളി വന്നു, മോളിൽ നിന്ന് വിളി വന്നു. ചേച്ചി പോയായിരിക്കും കേട്ടോ. അപ്പൊ ഞങ്ങള് വണ്ടി എടുക്കാൻ പോവാണ് ഗൈസ്. വണ്ടി ആരാ എടുക്കുന്നത്? വണ്ടി ആരാ ഓടിക്കണ? വണ്ടി ഓടിക്കുന്ന കുഞ്ഞണിയാണ് ഗൈസ്.
ചേച്ചി വന്നു.
അപ്പൊ നമ്മള് യാത്ര തുടങ്ങാണ് ഗൈസ്.
മഴയാന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ് കാർ എടുത്തിട്ട് വന്നത്. സ്കൂട്ടി എടുത്ത് വരാൻ വേണ്ടി ഇരിക്കുവായിരുന്നു.
ചിലപ്പോ പോയി നിക്കാണ്. എന്താ പറഞ്ഞേ?
ഒരു മണിക്കൂർ എടുക്കും.
ആ എന്നാ വാ കേറ്.
അരി വറുത്തെടുക്കാനാ പറഞ്ഞ. 135 രൂപ അരി വറുത്ത്.
അരി വറക്കുന്നതിനാ? എത്ര കിലോ ഉണ്ട് അത്?
4.5 കിലോ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ് നമ്മളപ്പോ യാത്ര തുടരുകയാണ്. ഇവിടുത്തെ വണ്ടി എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ.
ഞാനിനി ഡ്രൈവിംഗ് പഠിക്കാൻ പോവാണ്.
ഡ്രൈവിംഗ് പഠിക്കാൻ പോവാണെന്ന് പറഞ്ഞ ഇപ്പൊ പോവല്ല കേട്ടോ ഗൈസ്. നമ്മള് എന്താ പറയാ, ശില്പയ്ക്കും കൂടെ ലൈസൻസ് എടുത്തിട്ട് നമ്മൾ പുറത്തേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പം വണ്ടി ഓടിക്കാൻ ഒരാളും കൂടെ ഹെൽപ്പ് ആവുമല്ലോ, അങ്ങനെ വിചാരിച്ചാണ്.
ഞാൻ വണ്ടി ഓടിക്കാന്നൊക്കെ പറയുമ്പോ ചേട്ടയ്ക്ക് പേടിയാണ്, എന്താന്നറിയില്ല ഗൈസ്. എന്തായിട്ടെ ഞാൻ വണ്ടി ഓടിക്കാന്നൊക്കെ പറയുമ്പോ പേടിക്കണേ?
വേറെ ഒന്നുമില്ല, നീ സ്കൂട്ടർ ഓടിച്ച അതിന്റെ ഒരു കഥയുണ്ട് ഗൈസ്. ഞാൻ എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം.
വണ്ടി ഇവിടുന്ന് എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്, ഭയങ്കര എന്താട്ടെ ഭയങ്കര ബ്ലോക്കാണ്.
ബ്ലോക്ക് ബ്ലോക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് ഇതിലെ വണ്ടി വരുന്നതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് വണ്ടി എടുക്കാനുള്ള ചെറിയ ബുദ്ധിമുട്ട് അത്രേ ഉള്ളൂ.
നമ്മുടെ കിച്ചുവും ചക്കരയൊക്കെ ഇവിടെ ആട്ടോ പഠിക്കണേ, ഇത് തൊട്ടപ്പുറത്താണ്.
അപ്പൊ ഗൈസ്, നമ്മള് ഇപ്പൊ ഇവിടെ തൊട്ടടുത്ത് പനവരം ടൗണിൽ കൂടെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പനവരം ടൗണില്, ഇത് ഞങ്ങളുടെ ഹോം ടൗൺ കേട്ടോ പനമരം. അപ്പൊ പനമരം ടൗണിൽ ഇവിടെ ഏതെങ്കിലും ഒരു ഭാഗത്തെങ്കിലും ഒരുപാട് ചായക്കടകളുണ്ട്. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ചായക്കട ഉണ്ട്, അതിലേക്കാട്ടാ പോകുന്നത്. അവിടെ അടിപൊളി ചായം കടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വണ്ടി ഒതുക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കാണുന്നില്ല. അപ്പൊ പനവരം ടൗണിൽ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാക്കി ടൗൺ, ഞങ്ങളുടെ വയനാട്ടിലെ ബാക്കി ടൗൺ പോലെയല്ല, ചെറിയ ടൗണാണ്. അതുകൊണ്ട് നമുക്ക് വാഹനങ്ങൾ വെക്കാൻ
ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്,
കുറച്ചൊരു പ്രയാസമാണ്. വണ്ടി ഒതുക്കിയിട്ട് ഒരു കഥ പറയാന്ന് പറഞ്ഞില്ലേ, അതായത് വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുന്ന ദിവസം ശില്പം എന്ത് ചെയ്ത് സ്കൂട്ടർ ഓടിക്കട്ടെ എന്ന് ചോദിച്ച് താക്കോലൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ ആ ഫംഗ്ഷന്റെ തിരക്കിലൊക്കെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ താക്കോല് കൊടുത്തിട്ട് പറഞ്ഞു, എന്നാ നീ ഒന്ന് കടയിൽ പോയിട്ട് വാ. മേഡം അപ്പം തന്നെ വണ്ടി കയറി മുമ്പോട്ടും പുറകോട്ടൊക്കെ ഓടിച്ചപ്പോൾ എന്നിട്ട് പറഞ്ഞു ഞാൻ ഓക്കെ ആയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു എന്നാൽ നേരെ ഒന്ന് കടയിലേക്ക് പോയിട്ട് വാ, കടയിൽ പോയി സാധനമൊക്കെ മേടിച്ചിട്ട് വാന്ന് പറഞ്ഞു. ആ നേരെ ആദ്യമായിട്ട് എടുക്കുന്ന കേട്ടോ അന്ന് വണ്ടി. എന്നിട്ട് നേരെ എന്ത് ചെയ്ത് മേഡം നേരെ വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്ത് നേരെ മെല്ലെ മെല്ലെ കാലൊക്കെ കയറ്റി ഇറക്കി ഒക്കെ കുത്തി കുത്തി പോണുണ്ട്. നമുക്കും കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ആകെ ഞാൻ റോഡിലേക്ക് ഇറങ്ങി. അപ്പം ആ അന്ന് ഫംഗ്ഷൻ നടക്കുന്നതിൻ്റെ ഈ കസാര ഡെസ്കും മറ്റേ ഷീറ്റൊക്കെ എടുക്കാൻ വേണ്ടി തിരിച്ച് ആൾക്കാർ വരും കേട്ടോ. അപ്പം അതിൽ വണ്ടി കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ റോഡിൽ ഇറങ്ങിയപ്പോൾ അകലെ നിന്ന് ഒരാൾ കൈ കാണിച്ച് വിളിക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് ചോദിക്കുമ്പോൾ എന്നാ അറിയോ, ഒരു വെള്ളിമൂങ്ങ ഓട്ടോറിക്ഷന്റെ തൊട്ട് മുമ്പ് ഒരു കാട്ടിൽ പോയി വീണ്. കാട്ടിൽ വീണ്, ആ റോട്ടിൽ വീണ്.
കാട്ടിലല്ല റോട്ടിലാ വീണേ.
കുറച്ചുകൂടി ദൂരം പോയായിരുന്നു കാട്ടിൽ വീണ്. അകലെ നിന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് കൈ കാണിച്ച് വിളിക്കുന്നുണ്ട് വാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കുമ്പോൾ മേഡം കുറച്ചങ്ങ് ദൂരം പോയി ചെറിയൊരു ഇറക്കമുണ്ട്. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇറക്കം വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് പിടിക്കണം, സ്കൂട്ടറാണ്, ആക്സിലേറ്റർ കുറച്ചിട്ട് ബ്രേക്ക് പിടിക്കണം എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ മേഡം അവിടെ ചെന്നപ്പോൾ എന്താ പറ്റി നിനക്ക്?
അത് ബ്രേക്ക് പിടിച്ചു, ബ്രേക്ക് കിട്ടിയില്ല. അത്
ആ ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് കിട്ടിയില്ല എന്നൊക്കെയാണ് മേഡത്തിന്റെ ഇത്.
ഞാൻ
ഇത്രയും കാലം നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ പോയ നമ്മുടെ സ്കൂട്ടറില്ലേ, ആ സ്കൂട്ടറിന്റെ കഥയാട്ടോ ഈ പറയുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. കുറച്ചു നേരം വണ്ടി അവിടെ ഉരുണ്ട് വീണ് ആരൊക്കെയോ പിടിച്ച് എണീപ്പിക്കുകയൊക്കെ ചെയ്തു. ഒരു വെള്ളിമുങ്ങ ഓട്ടോറിക്ഷന്റെ അടിയിൽ പോകേണ്ടതാണ്, ജസ്റ്റ് മിസ് റോട്ടിൽ കിടന്നു. അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതുകൊണ്ടാണ് എന്താ പറയാ കാർ ഓടിക്കാൻ പഠിച്ചോളാൻ പറഞ്ഞത്. അതാകുമ്പോ പിന്നെ എവിടെയെങ്കിലും തട്ടിമുട്ട് പോണ വലിയ കൊക്കയിലൊക്കെ അല്ലേ പോകുള്ളൂ, പിന്നെ കിട്ടാൻ വേണ്ടി കിട്ടിയല്ല, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ സ്കൂട്ടർ കൊടുക്കാൻ എപ്പോഴും പേടിയാണ്, കാരണം ഇനിയും പോയി ഉരുണ്ട് വീഴും. ഉരുണ്ട് വീണിട്ട് ഒരു മാസം, അത് മാത്രമല്ല ഹൈലൈറ്റ്, ഒരു മാസത്തോളം പ്ലാസ്റ്റർ ഇട്ടിരുന്നു അല്ലേ.
എല്ല് പൊട്ടിയില്ലേ? ആ എല്ല് മറ്റേ മുട്ടിന്റെ.
ആ, മുട്ടിന്റെ എല്ല് പൊട്ടി. അപ്പൊ അതും കൂടെ ആയപ്പോ എന്താ പറയാ, എനിക്ക് നല്ല പേടിയുണ്ട്.
ഞാനെന്നെ കൈകാട്ടി വിളിച്ചത് എന്താണെന്നറിയോ? സ്കൂട്ടിയിൽ ഓൺ അടിച്ചിട്ട് ഓൺ അടിയുന്നില്ല.
ആ, നമ്മുടെ വണ്ടിയിലെ സ്കൂട്ടിന്റെ ഓണിന് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. ആ ടൈമിലാട്ടോ വീഴുന്നത്. അപ്പൊ ആ സ്കൂട്ടി അവിടെ നിന്ന് നൂർത്തി വെച്ച് കൊടുത്തിട്ട് പുള്ളിക്കാരൻ എന്ത് ചെയ്ത്, ഇത്ര ദൂരെയാണല്ലോ ഞാൻ, ഒരു ഏകദേശം ഒരു 100-600 മീറ്റർ അകലെയാണ് ഞാനുള്ളത്. അപ്പൊ അവിടേക്ക് ഓൺ അടിക്കാണ്, കീ ഓൺ ആക്കിയിട്ട് ഞെക്കി ഞെക്കി ഓൺ അടിച്ചതാ. പക്ഷെ ഓൺ അടിയുന്നില്ല, ഓണൊക്കെ പോയി. ആ ടൈമിൽ വണ്ടീനെ കുറച്ച് എന്താ പറയാ ഫ്രണ്ട് ഭാഗമൊക്കെ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ എന്താ പറയാ ഞാൻ നിർത്തിയതാണ് ഈ പരിപാടി, അതായത് സ്കൂട്ടർ കൊടുക്കാന്നുള്ള പരിപാടി. അപ്പം ഇനി ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ കാറാകുമ്പോൾ എന്ത് പറ്റും, കുഴപ്പമില്ലല്ലോ, പോവാടെ വലിയ കൊക്കയിലൊക്കെ ആണല്ലോ ഉള്ളു, നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ നമുക്കിപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ ഒന്ന് ഇവിടെ ഒരു മലബാർ അല്ലേ, മലബാർ ബേക്സ് എന്ന് പറഞ്ഞൊരു ചായക്കടയുണ്ട്. അപ്പൊ അവിടെ പോയി ചായ കുടിച്ചിട്ട് എന്താ പറയാ
മില്ലിൽ പോണം. അന്നേരം തന്നെ ആവോ, മെല്ലെ ചായ കുടിക്കാം.
മെല്ലെ ചായ കുടിക്കുക. ഏകദേശം ഒരു മണിക്കൂറുണ്ട് മില്ലിൽ പൊടിച്ചു തരാനെന്ന് പറഞ്ഞു. കാരണം നമ്മുടെ ഹൈടെക് മില്ലൊന്നുമല്ല, നമ്മുടെ സാധാരണക്കാരുടെ സാധാരണ മില്ലാണ് ഞങ്ങളുടെ പനവരം ടൗണിൽ. അപ്പോൾ അവിടെ മില്ല് പൊടിച്ച് നമുക്കത് പൊടിച്ചാൽ മാത്രം പോരാ, നമുക്ക് എന്ത് ചെയ്യണം, ആ, വറുത്തെടുക്കണം.
വറുത്തെടുക്കണം.
വറുത്തെടുത്താലേ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റുമെന്ന് കുഞ്ഞമ്മ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്കെന്നാ പോയിട്ട് വരാം.
അത് മാത്രല്ല ഗൈസ്, ഞാൻ വീണ് കഴിഞ്ഞ് അവിടെ ആക്സിഡന്റ് പറ്റി കഴിഞ്ഞു നിന്നപ്പോ അയൽവാസിയായ ചേട്ടൻ വന്നിട്ട് കൊച്ചിന്റെ വീട് എവിടെയാന്ന്
എന്നുവെച്ചാ
അയൽവാസിയൊക്കെ പോലും എന്നെ തിരിച്ചറിയാതെ ആയിപ്പോയി.
അമ്മാര് വീഴ്ച, കാരണം ചോരയൊക്കെ ഒലിച്ച് ഭയങ്കര സീനായിട്ട് വിരകി അവിടെ കിടന്ന് ആ റൂട്ടിൽ കിടന്ന് വിരകിയിട്ട് എന്താ പറയാ ചെളിയൊക്കെ പറ്റി ഭയങ്കര അവസ്ഥയായിപ്പോയി. അപ്പൊ ആൾക്കാർക്കൊക്കെ തൊട്ടടുത്തുള്ള അയൽവാസിക്ക് തന്നെ ആരാന്ന് പോലും മനസ്സിലാവാത്ത രീതിയിലായിപ്പോയിട്ടോ. അപ്പം നമുക്ക് ചായ കുടിക്കാം മേലെ.
ഹായ് ഗൈസ്, നമ്മള് ചായക്കട എത്താറായി ഗൈസ്.
ഒച്ച പറയണം, വണ്ടി ചായക്കടയിലേക്ക് പൊക്കോണ്ടിരിക്കുക കേട്ടോ. ആ കാണുന്നതാണ് നമ്മുടെ മലബാർ ബേക്സ്. പോത്തിന്റെ കൊമ്പോ, പോത്തിന്റെ കൊമ്പല്ലേ അത്? അപ്പൊ ഗൈസ്, ചായ കുടിക്കാൻ വേണ്ടി ചായക്കടയിൽ എത്തിയിരിക്കുകയാണ്. കൊച്ചിനെ എന്റെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ളതാണ് ചായ കുടിക്കാൻ നേരത്തുള്ള.
രണ്ട് കട്ട്ലറ്റ് ചേട്ടാ.
എന്നാ തന്നെ എടുക്കും. വേറെന്തുള്ളേ?
ബ്രെഡ് പോക്കറ്റ് ഉണ്ട്, റാണിപ്പഴമുണ്ട്.
അത് വേണ്ട.
മുട്ടേന്റെ മറ്റേ
അത് രണ്ടര ചോറ്. വേറെന്തുള്ളേ?
സമൂസ, ഉന്നക്കായ്, ചിക്കൻ റോള്, കട്ട്ലേറ്റ്, ഇലട, ഉഴുന്നുവട, പരിപ്പുവട, ചിക്കൻ കായ്, ചിക്കൻ പൊറാട്ട.
സുഖീനുണ്ടോ?
സുഖിയുണ്ട്.
ആ, അതാ പറഞ്ഞതാ, എനർജിക്ക് നല്ലതാണ് സുഖിയെ. നിനക്കെന്താ? നിനക്ക് ഞാൻ എന്നെ മേടിച്ചാ വരും, അല്ല വരും വരും, സാധനം വരും.
അവൻ പറഞ്ഞത് ഇവിടെ പഴംപൊരി ഇല്ല.
പഴംപൊരി ഇല്ല, പഴംപൊരി ഇല്ല കുഞ്ഞെ. നിനക്ക് വേറെ സാധനം അമ്മ ഓർഡർ ചെയ്തിട്ടുണ്ട്, അടിപൊളി സാധനം.
കട്ട്ലൈറ്റ്.
ഓക്കെ. അപ്പോൾ ഗൈസ്, ഇതെന്നാടാ കട്ട്ലേറ്റ് എങ്ങനെയുണ്ട്? നല്ലതാണോ? നല്ല. ഓ, കഴിച്ചില്ലേ? ആ, എങ്ങനെയുണ്ട് പറ, എങ്ങനെയുണ്ട് പറ. സൂപ്പറാണെങ്കിൽ സൂപ്പറാണെന്ന് പറ. പറ.
സൂപ്പർ.
സൂപ്പറാ. മലബാർ സ്പെഷ്യലാണല്ലേ കട്ട്ലേറ്റ്? കുഴപ്പമില്ല, നല്ല കട്ട്ലേറ്റ് ആണ്. അപ്പോൾ ഇതാ എനിക്ക് സുഖിയൻ ഒഴിക്കാൻ വേണ്ടിയിട്ട്, മറ്റേ സുഖിയൻ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇത് വന്നിട്ടുണ്ടോ? സുഖിയനിലെ സോസ് വന്നു.
സോസ്.
സോസൊന്നും കൂട്ടി കഴിക്കാനുള്ളതിന്. അപ്പം ചായയാണ് കേട്ടോ, ജ്യൂസൊന്നും മേടിച്ചില്ല, ചായയാണ്. ഒരുപാട് ചായക്കടകളിൽ പലരുണ്ടെങ്കിലും നല്ല അടിപൊളി ചായക്കട എന്ന് പറയുന്നത് മലബാർ ദേശമാണ്. എന്തായാലും നല്ല അല്ലേ? പറ,
നല്ല ചായക്കട, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കടികൾക്കൊക്കെ.
പിന്നെ പറഞ്ഞ വെറൈറ്റി വെറൈറ്റി കടികളായിരുന്നു.
ആ വെറൈറ്റി കടികൾ വേറെ ഉണ്ടല്ലോ. ഒരു മുട്ടേൻ്റെ എന്തോ ഒരു സെറ്റപ്പില്ല, പേര് പറഞ്ഞു, എന്തോ ഒരു മുട്ടേൻ്റെ ഒരു കടിയുണ്ട് കേട്ടോ.
ആ പേര് മറന്നുപോയി.
ഒരു തവണ അതിൻ്റെ പേര് പറഞ്ഞ് പറ്റിച്ചാണ്. അപ്പം കടി അടിപൊളിയാണ്, പക്ഷെ നമുക്ക് അതിൻ്റെ മുട്ട കൂട്ടിയിട്ട് ചായ കുടിക്കുക എന്നൊക്കെ പറയുന്നത് അതിനൊരു ടേസ്റ്റ് വ്യത്യാസമില്ലേ? അപ്പൊ അതിൻ്റെ ഒരു പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
രണ്ട് കട്ട്ലേറ്റ് ഒരു സുഖിയൻ.
ബിങ്കോയോ? അത് മേടിച്ചോ. ഞങ്ങൾ ചായ കുടിച്ചിറങ്ങി. കുഞ്ഞുമണി ചായന്റെ പുറമെ കേക്കും മേടിക്കാന്ന് പറഞ്ഞാൽ കേക്കും കൂടെ മേടിച്ചു കേട്ടോ.
ഞാനിപ്പോ വരാം. ക്യാരറ്റിന് വിലയെന്ന് ചോദിച്ചിട്ട് വരാം വെറുതെ.
എടാ ആ അതാണ്ടാ, വെറുതെ ക്യാരറ്റിന് വില ചോദിക്കാൻ ഞാനും വരാം. അതായത് ഗുണ്ടൽപേട്ട് പോയല്ലോ, ഗുണ്ടൽപേട്ട് ഈ അടുത്ത് ഗുണ്ടൽപേട്ട് പോയായിരുന്നു. അപ്പൊ പച്ചക്കറിക്ക് വില കണ്ടു കേട്ടോ. അപ്പൊ ഇവിടെ എത്രയാണെന്ന് അറിയാൻ വേണ്ടി മാഡം ചെക്ക് ചെയ്യാൻ വേണ്ടി പോണം. വില ചോദിച്ചു ഗൈസ്.
ആ കടൽ 90 റുപ്യ കൊണ്ടുപോയിക്കോ വേണമെങ്കിൽ.
ചെറുതാ,
നിങ്ങൾ ക്യാരറ്റിന്റെ വില 90 രൂപയാ.
കുഞ്ഞി ക്യാരറ്റാ,
ചെറിയ ക്യാരറ്റ് അല്ലേ?
ചെറുതുണ്ട്, വലുത് വലുത് വേണേൽ വലുത് തരാം, ചെറുത് വേണേൽ ചെറുത് തരാം. വലുത് തെരഞ്ഞു തരാം.
വേണം.
നിങ്ങൾക്ക് ആവശ്യമുള്ളത് തരും.
ക്യാരറ്റ് ഉണ്ടോ വീട്ടില്?
കുറച്ചേ ഉള്ളൂ. നമുക്ക് കുറച്ചുകൂടി സാധനം വാങ്ങിക്കാനുണ്ട്, വന്നിട്ട് വണ്ടിക്കകത്ത് ക്യാരറ്റ് വിൽക്കുന്നുണ്ടായിരുന്നു. അന്നേരം ഞാൻ അതിന്റെ റേറ്റ് അറിയാൻ വേണ്ടി പോയി നോക്കിയത്. എന്നാലും ഞങ്ങൾ ഗുണ്ടൽപേട്ട പോയപ്പോൾ ഒത്തിരി പച്ചക്കറി വാങ്ങിച്ചു, വിലക്കുറവായിരുന്നു. ഒരു കിലോ തക്കാളിക്ക് 10 രൂപയോ അങ്ങനെ.
ഗുണ്ടൽപേട്ട് വില അല്ലേ?
ആ അതെ. അന്നേരം ഞങ്ങള് ക്യാരറ്റും അങ്ങനെ കുറേ വെജിറ്റബിൾസ് വാങ്ങിച്ചായിരുന്നു. അപ്പൊ ഇവിടെ ഞാൻ ചോദിച്ചപ്പം കുഞ്ഞ് കുഞ്ഞ് ക്യാരറ്റ്, തീരെ കുഞ്ഞിതാ, അതിന് 2 കിലോ 100 പറഞ്ഞത്. ആ അതായത് പിഞ്ചാ.
2 കിലോ 100 എന്ന് ഒരു 50 രൂപ. 50 രൂപ.
ആ 1 കിലോ 50 രൂപ. അന്ന് ഞങ്ങൾ പോയപ്പോ 1 കിലോ ക്യാരറ്റിന് എത്രയായിരുന്നു? 40 രൂപ.
ആ
അതായത് നല്ല സൂപ്പർ ക്യാരറ്റ്, നല്ല ഫ്രഷ് ക്യാരറ്റ്. ഇതൊരുമാതിരി വാടി പിഞ്ച് ക്യാരറ്റ്.
അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. അപ്പോൾ പള്ളിയിലേക്ക് പോയിട്ട് അവിടെ കയറി എന്താ പറയുക, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാം അല്ലേ? അപ്പോഴത്തേനും നമ്മുടെ അരിപ്പൊടി റെഡിയാവും.
പിന്നെ ചേച്ചിയും വരാറാവും.
ആ ചേച്ചി, അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലോട്ട് പോവാം. ഇവിടെ വയനാട്ടിൽ ചെറിയ ചെറിയ മഴകളൊക്കെ ഉണ്ടുകൊണ്ട് നമ്മുടെ ചെറുക്കനാകെ കുളമായി കിടക്കണം കേട്ടോ. എന്ന് വെച്ചാൽ വണ്ടീൻ്റെ മൊത്തം ടയറൊക്കെ നോക്ക്, നല്ല ചെളി പിടിച്ചിട്ടാണുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് സെറ്റാക്കി എടുക്കണം. അപ്പം ഇത് എത്ര വാഷ് ചെയ്തിട്ടും കാര്യമില്ല, നമ്മൾ കയറുന്നിടത്ത് നല്ല എന്താ പറയുക ചെളിയുള്ള സ്ഥലമായതുകൊണ്ടേ കയറുന്നിടത്ത് കയറി പറ്റും.
ഇല്ല, ഞാൻ വണ്ടി എടുത്തിട്ട് കയറുന്നുള്ളൂ. ഭയങ്കര ചെടി, അവിടെ കയറാൻ പറ്റൂല.
അപ്പം അങ്ങനെയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ പോവാണ്. തൊട്ടടുത്തൊരു പനമരം ഒരു അടിപൊളി ചർച്ച ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് വണ്ടി കയറാൻ പറ്റാത്തതുകൊണ്ടേ ചിലപ്പം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് വണ്ടി എടുത്ത് അവിടെ നിന്ന് കയറാം. എന്താ പറ്റിയ?
ചെളി മാറി കയറിയത്.
അപ്പൊ നമുക്ക് അവിടേക്ക് പോയിട്ട് വരാം അല്ലേ, പള്ളീനെ അങ്ങോട്ട്.
കാറിന്റെ ബോണറ്റ് കിട്ടുന്നു.
അപ്പൊ ഗൈസ്, നമ്മൾ പനമരം പള്ളീന്റെ ഇതാട്ടോ ഞങ്ങളുടെ പനമരം ചർച്ച്. വലിയൊരു പള്ളിയാണ്. നമുക്ക് അവിടേക്ക് ചെന്നിട്ട് അതിന്റെ ബാക്കി കാഴ്ചകൾ കാണാൻ പറ്റും. നല്ല കയറ്റാണ് കേട്ടോ,
കുത്തനെയുള്ള കേട്ടോ.
കുത്തനെ കയറ്റാണ് പള്ളിയിലേക്ക് പോകാൻ. പള്ളിയും കൂടെ നമുക്ക് കണ്ടിട്ട് തിരിച്ച് നമുക്ക് വീട്ടിലോട്ട് പോകാം കേട്ടോ. ഇതാണ് നമ്മുടെ പനമരം പള്ളി. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ പനമരം പള്ളിയിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. പനമരം പള്ളീൻ്റെ ഫ്രണ്ട് വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ. ദേ അവരവിടെ നിന്ന് ഇറങ്ങി വരുന്നേ ഉള്ളൂ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി പള്ളിയാണ് ഞങ്ങളുടെ പനമരത്തെ. ഇതാ നോക്കിയോ, നോക്ക്, ഇത് ഭംഗിയാണ്. തലയെടുപ്പുണ്ടോ പള്ളീൻ്റെ. ഇതൊരു വലിയൊരു 3 നില ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിൽക്കുന്ന പോലെ കേട്ടോ പള്ളിയുള്ള. ഇതൊരു ഇങ്ങനെ ഒരു കയറ്റമുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ കേട്ടോ ഇങ്ങനെ പള്ളി പണിത് ഉണ്ടോ, അടിപൊളി സ്ഥലമാണ്. കുഞ്ഞണി ഇങ്ങനെ വരും കേട്ടോ. കുഞ്ഞണി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ആ അമ്പ, ഇതാണ് ഞങ്ങളുടെ പനമരം പള്ളി. ഇതാ ആ കാണുന്നത് ഞാൻ പെയിന്റ് അടിക്കാൻ പോയിക്കൊണ്ടിരുന്നപ്പോൾ പെയിന്റ് ഒക്കെ എടുത്തോണ്ടിരുന്ന അക്സ കട കേട്ടോ. അപ്പോൾ അക്സ ബിൽഡേഴ്സാണ് എന്താ പറയുക ഈ പള്ളീൻ്റെ ബിൽഡിങ് മൊത്തം ഉണ്ടാക്കിയത്. അടിപൊളിയാണ്. അക്സ ജോസേട്ടനാട്ടോ ഇതിൻ്റെ പള്ളീൻ്റെ മെയിൻ കാര്യങ്ങളൊക്കെ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്ത്. പള്ളീൻ്റെ താഴെയുള്ള ബിൽഡിങ് ഇതെല്ലാം വാടകയ്ക്ക് കൊടുത്തേക്കട്ടോ. ഇത് പള്ളീൻ്റെ ബിൽഡിങ്ങാണ്, ഇതെല്ലാം വാടകയ്ക്ക് കൊടുത്തേക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിന് മേലെ ഒരു നില താഴെ, രണ്ടാം നില ഇത്, ഇതിൻ്റെ അടിയിലുള്ളത്, ഇതിൻ്റെ അടിയിലുള്ള രണ്ടാം നില, ഇത് മൂന്നാം നില, അങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ആണ് പള്ളി, Panamaram church, Saint Jude town church കണ്ടോ എഴുതി വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ ബോർഡൊക്കെ ഉണ്ട് കേട്ടോ.
അടിപൊളി പള്ളിയാണ്.
ഗായ്സ്, ഞാൻ ആദ്യമായിട്ടാണ് ഈ പള്ളിയിലോട്ട് വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് പനമരത്ത് വരുവാണെങ്കിലും പള്ളിയിലോട്ടൊന്നും വരാറില്ല. അകത്തോട്ടൊന്നും കയറാൻ പറ്റൂല, ഡോറ് ലോക്കാന്ന് തോന്നുന്നു. ഇവിടെ ആരെയും കാണുന്നൊന്നുമില്ല. ഇല്ലെങ്കിൽ നമുക്ക് കയറാമായിരുന്നു. ഞായറാഴ്ച വന്നിരുന്നെങ്കിൽ കുർബാന സമയത്തൊക്കെ വന്നാൽ കയറാം. കുഞ്ഞുമണി ഓടി വരികയാണ്. വേറൊന്നുമല്ല, അവൻ്റെ കേക്ക് എൻ്റെ കയ്യിലാണ്, അത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ചേട്ടയെ പ്രാർത്ഥിച്ച് ഇറങ്ങി ജനലിൽ കൂടെയാണ് ഏട്ടേ നോക്കി പ്രാർത്ഥിച്ചേ?
പള്ളി തുറന്നിട്ടില്ല, പള്ളി അടച്ചിട്ടേക്കുവാ. പള്ളി തുറക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് അകത്ത് കയറാൻ പറ്റത്തില്ല.
അത് ഞാൻ പറഞ്ഞായിരുന്നു.
അപ്പോൾ ഗായ്സ്, ഇവിടെ നിന്നൊരു ചെറിയ റീലൊക്കെ എടുത്തു. അതെല്ലാം ഇച്ചിരി സമയം എടുത്തു കേട്ടോ. മാഡത്തിൻ്റെ പുതിയ റീല് വരുന്നുണ്ട്.
ഞാൻ ആദ്യമായിട്ടാണ് എടുക്കണത് തന്നെ. ഞാൻ ആദ്യമായിട്ടല്ല ഒറ്റയ്ക്കൊരു റീൽസിൽ എടുക്കണത്.
അപ്പം നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ അവിടുന്ന് സിന്ധു ചേച്ചി മാത്രമല്ല, നമ്മുടെ ചക്കരയും കൂടും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നേരത്തെ പറഞ്ഞില്ലേ പനമരത്താ പഠിക്കുന്നതെന്ന്. അപ്പം ചക്കരയും കിച്ചുവും കൂടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിൽപ്പുണ്ട്. കുടുവല്ല, മാറിപ്പോയതാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ പോയി അവരെ കൂട്ടിയിട്ട് നമുക്ക് വീട്ടിലേക്ക്. ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ടാവില്ലേ?
ആ, ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ടാവും ചേട്ടാ.
ആ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പോവാണ്. ഏകദേശം മുക്കാൽ മണിക്കൂറായിട്ടുണ്ടാവും. പോയി നോക്കാം.
നമുക്കേ ഒരു ഞായറാഴ്ച വരണം, അന്നേരം ഈ പള്ളീൻ്റെ ഉള്ളിലൊക്കെ കയറാൻ പറ്റൂല.
ആ, അപ്പോൾ ഗൈസ്, നമുക്കൊരു ഞായറാഴ്ച ഇവിടെ കുർബാനയ്ക്ക് വന്നാലേ എന്താ പറയുക പള്ളീൻ്റെ ഉള്ളിലൊക്കെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. കാരണം പള്ളി മുഴുവൻ ക്ലോസ് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞൂസ് ക്ലാസ് കഴിഞ്ഞ് ഇപ്പോൾ വന്നിട്ടുണ്ടാവില്ലേ? ഏകദേശം 4 മണിയായില്ലേ?
ആ, കുഞ്ഞമ്മയോട് വിളിച്ചു പറയാൻ കൂട്ടാൻ വേണ്ടി.
ആ, അപ്പോൾ ഗൈസ്, നമ്മുടെ കുഞ്ഞണി എന്തി കുഞ്ഞണിയേ അതേ ചെരുപ്പൊക്കെ പിടിച്ച് ഓടി കളിക്കും കേട്ടോ. പള്ളി കയറിയപ്പോൾ ചെരുപ്പ് ഊരിയതാണ്. അപ്പോൾ ചെരുപ്പൊക്കെ പിടിച്ച് ഓടി കളിക്കാൻ വാടാ ഇവിടെ കള്ള. പോയി കയറ്, വണ്ടി കയറ്. അച്ഛാ വണ്ടി എടുക്കാം. നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ ഇനി എങ്ങോട്ടാ?
നമ്മളിനി പോണ നേരെ മില്ലിലോട്ടാണ്. നമ്മുടെ പൊടിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ടാവും, വറുത്ത് വെച്ചിട്ടുണ്ടാവും. ഇനി അത് വാങ്ങിക്കുക, പാനസോണിക് കയറുക, സാധനം വാങ്ങിക്കുക, വീട്ടിൽ പോവുക.
പിന്നെ അത് മാത്രമല്ല,
കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ അമ്മാരിവിടെ പഠിക്കണേന്ന് പനമരം.
ആ, അപ്പൊ അവിടെ പോയി അവരെ കൂട്ടിയിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. അവർ ചായ കുടിക്കാൻ കയറിയതാണ്. അപ്പൊ നമ്മൾ നല്ല സ്ലോയിലായിട്ടാ പോകുന്നത്.
അമ്മാരെല്ലാം വന്നു, വണ്ടിക്കകത്ത് ചക്കര വന്നു.
തല കാണിക്കടാ.
ഗൈസ്, നമ്മുടെ പൊടിയായിരിക്കുന്നു, പൊടി എടുക്കാൻ വന്നതാണ്. അവര് വണ്ടിക്കകത്താണുള്ളത്. വാ, വേഗം വാടാ.
തിരിച്ച് പൊടി കിട്ടിയില്ലേ? എത്ര രൂപയാടാ പൊടിക്ക്? ആ, 130 രൂപയായിട്ടോ.
ഇനി നമുക്ക് എന്തായിട്ട് ഉണ്ണിയപ്പത്തിനുള്ള സാധനം വാങ്ങിക്കണ്ടേ?
ആ, ഇനി നമ്മൾ പാനസോണിക്ക് നിർത്തി ഉണ്ണിയപ്പത്തിനുള്ള സാധനം കൂടെ മേടിച്ച് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോകാം.
ഹായ് ഗൈസ്, നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിൽ എത്തി. പാനസോൺ എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റാണ്. നമ്മളെല്ലാ സാധനം വാങ്ങിക്കുന്നില്ല.
ഹായ് ഗൈസ്, നമ്മളെത്തി. ഇതിന്റെ ഉള്ളിലോട്ട് കയറുകയാണ്. ചേച്ചി എന്തൊക്കെ ഓഫറുകൾ നോക്കുകയാണ്. എന്തോ കുറെ ഓഫറുകളൊക്കെ ഉണ്ട്. അവരെന്ത് റവയും മൈദയൊക്കെ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞമ്മയാണ് ഓർഡർ തന്നേക്കണേ. വെല്ലം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ണിയപ്പത്തിന് വേണ്ടി എടുക്കും.
അപ്പോൾ ഗൈസ്, ഇതാണ് ഈ പാനസോണിക്കിൻ്റെ ഉൾഭാഗം. ഇവിടെ എല്ലാ സ്ഥലം പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാലപ്പപ്പൊടി അങ്ങനെ എല്ലാം അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവരുടെ ആ ഇല്ല, അങ്ങോട്ട് പോകും.
അങ്ങോട്ടും അങ്ങോട്ടല്ല, വണ്ടി ഇങ്ങോട്ടാ പോകുന്നത്.
അങ്ങോട്ട് അവിടെ തിരക്കാം, ഇതിലെ പോ.
ആണോ?
ഇതില് പോ, ഇതില് പോ.
അപ്പോൾ ഇവിടെ വേറെ സംഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതാ പാനസോണിക്കിൻ്റെ ഉള്ളിൽ തന്നെ ബേക്കറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ പച്ചക്കറീൻ്റെ ഒരു സെക്ഷൻ, പച്ചക്കറീൻ്റെ ഒരു സെക്ഷനും കൂടെ ഇവിടെ കാണാൻ പറ്റും കേട്ടോ.
തേങ്ങയ്ക്ക് വിലയൊന്നും മേടിക്കായിരുന്നു.
Building section. പിന്നെന്താ വേണ്ട നമുക്ക്?
പിന്നെ ഓയില്, പിന്നെ 1 ലിറ്റർ ഓയിൽ വാങ്ങിക്കാം.
1 ലിറ്റർ ഓയിൽ. ആ രുചി ഓയിൽ നല്ലത് ഏതാ?
നമ്മൾ ഇന്നാൾ വാങ്ങിച്ചൊരു ഓയിലില്ല, അത് നല്ല ഓയിലാ.
ഏതാ അതേതാ? ഇതാണോ
അതല്ല,
മലയോരം? നല്ലൊരു ഓയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രൊമോഷൻ ആവും. ഏതാന്ന് പറഞ്ഞാൽ മതി, പറ.
അതേതാണ് ഞാൻ
ഞാനല്ല കളി കളിക്കുന്നത് വീട്ടിൽ.
ഇതാ ഇത്
ഇത് റേറ്റ് എത്രയാ?
180. ഈ ഓയിലാ ഞാൻ പറഞ്ഞത്.
180. മറ്റേ 173 രൂപ. രുചി ഗോൾഡിന് 173 രൂപ.
ഇതില്ലേ, ഇത് എനിക്കിഷ്ടമില്ല. എനിക്ക്
173 അല്ലേ? 100.
157, 180.
അപ്പോൾ അതെത്രയാ?
ഇതാകുമ്പോ എണ്ണ അതിൽ കുറേ ബാക്കി ഉണ്ടാവും. ഇത് പെട്ടെന്ന് ഇതായി പോകും.
ആണോ? ഓക്കെ.
മെല്ലെ മെല്ലെ.
അങ്ങനെ എടുത്തേക്കുന്ന എണ്ണ, അതിൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ ഇതെന്താ റിഫൈൻഡ് മിക്കാസിൻ്റെയാണ് സാധനം എടുത്തേക്കുന്നത്.
ഇനി എന്താ മേടിക്കാനുള്ളേ? അടുത്തെന്താ മേടിക്കാനുള്ളേ?
ഇനി അടുത്തത് ഇതല്ല, ഏകദേശം കഴിഞ്ഞു. ഇനി കൊച്ചിൻ്റെ സാധനങ്ങളൊക്കെ ഏകദേശം മേടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഫില്ലാക്കിയാൽ മാത്രമേ ഉള്ളൂ.
വെള്ളം കിട്ടിയില്ല.
ആ വെല്ലം കിട്ടില്ല, വെല്ലം വേണം.
വെല്ലം കൂടെ മേടിച്ചേ.
ഉണ്ണിയപ്പത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് വെല്ലം. അത് മേടിക്കാതെ നമുക്ക് പോകാൻ പറ്റില്ല.
ഇത് കരിപ്പെട്ടി, നമ്മളന്ന് വീട്ടില് കരിപ്പെട്ടി പറഞ്ഞു.
പിന്നെ പഴയ കരിമ്പന എന്ന് പറയുന്ന സിനിമയിൽ കാണിക്കുന്ന കരിപ്പെട്ടിയാണ് ഈ സാധനം കാണുന്നത്.
കരിമ്പന.
ഇവിടെ കരിപ്പെട്ടിക്ക് വയനാട്ടിൽ എത്ര രൂപ വരുമെന്ന് വെച്ചാൽ 100 രൂപയാണ് 400 ഗ്രാമിൻ്റെ സാധനത്തിന് കേട്ടോ.
ചിരട്ടയാണ് ഉണ്ടാക്കുന്നത്.
ആ ചിരട്ടയിലാണ് പണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്, ഇപ്പം മെഷീനാണ്.
ക്യാമറ വേറെ എനിക്ക് പണി കിട്ടിയ വെല്ലം എവിടെയാന്ന് പറഞ്ഞാ
ഈസ്റ്റും മേടിച്ചു കേട്ടോ. അതായത് ഉണ്ണിയപ്പം നമുക്ക് വേഗം പുളിക്കാൻ വേണ്ടിയിട്ടാണ് ഈസ്റ്റ് ഉപയോഗിക്കുക. പിന്നെ നമ്മുടെ വെള്ളം, ഇവിടുത്തെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ദാ വില നോക്കുകയാണ്. ഇവിടെ ഒരു ഓഫറിന്റെ വിലകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഇപ്പോൾ ബില്ലടിക്കാൻ നിൽക്കുവാണ്. അങ്ങനെ നമ്മുടെ സാധനങ്ങളായി ബില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോന്നായിട്ട്.
സിന്ധു ചേച്ചി സാധനങ്ങളൊന്നും മേടിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പം അതെല്ലാം കൂടെ മേടിച്ച് കഴിഞ്ഞിട്ട് സിന്ധു ചേച്ചി വരാം. എന്നിട്ട് വേണം നമുക്ക് വീട്ടിലോട്ട് പോകാൻ കേട്ടോ. ഈ കട ചേച്ചിയാട്ടോ ഏറ്റവും കൂടുതൽ സാധനം മേടിച്ചേ. ഓഫർ നോക്കി മേടിച്ച ചേച്ചിയാണ്. ഓഫറൊക്കെ ഉണ്ടോ? അത്യാവശ്യം പച്ചക്കറിക്ക് നല്ല ഓഫർ ഉണ്ടല്ലേ? അപ്പൊ ഗായ്സ്, നമ്മൾ കൈതക്കല് പാനസോട്ടിക്കല് പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോ നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൈതക്കല് കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോ നേരെ വീട്ടിൽ പോവാ. എന്തായാലും ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി കുഴക്കണം. ഞാനല്ല, കുഞ്ഞുമ്മയാണ് ബാക്കിയെല്ലാം ചെയ്യുന്നത് കേട്ടോ, അല്ലേ?
അതെ.
നമ്മളപ്പോ ചെറുകാട്ടൂര് എത്തി. ചെറുകാട്ടൂരിന്റെ ബോർഡൊക്കെ ശരിയാക്കിട്ടോ. ആദ്യം ചെറുകാട്ടൂർ തലകുത്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ബോർഡൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ പള്ളി. പലപ്പോഴും ഞങ്ങൾ കാണിച്ചു തന്ന ഞങ്ങളുടെ പള്ളി ചെറുകാട്ടൂർ പള്ളിയാണ് ഈ കാണുന്നത്. Saint Sebastian church Cherukattur. പിന്നെ ചെറുകാട്ടൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വേറൊരു സംഭവമുണ്ട്. ഈ കാണുന്നത് നേരെ കാണുന്നത് സ്മാർട്ട് വില്ലേജ് ആണ്. വില്ലേജ് എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് വില്ലേജ് ചെറുകാട്ടൂരാട്ടോ. കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് വില്ലേജ്. അപ്പൊ ഗായ്സ്, സിന്ധു ചേച്ചിനെ കടയിൽ ഇറക്കി വിട്ടു. അപ്പൊ നമ്മൾ വീടെത്തിട്ടോ. വീടെത്തി. ഇനി നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും
ബൈ.
ബൈ.